ഗർഭകാലം ആസ്വദിക്കുന്നവരാണ് എല്ലാ ദമ്പതികളും. അഞ്ചാം ആഴ്ച എന്നത് പലപ്പോഴും നേരത്തെയാണെങ്കിലും ഈ കാലയളവിൽ കുഞ്ഞിന് പല മാറ്റങ്ങളും ഉണ്ടാവാറുണ്ട്. മറുപിള്ളയും പൊക്കിൾക്കൊടിയുമൊക്കെ വികസിച്ചു വരുന്ന ഘട്ടമാണിത്. ഗർഭകാലത്തെ അഞ്ചാം ആഴ്ച കുഞ്ഞിനും അമ്മയ്ക്കും എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുന്നതെന്ന് നോക്കാം. ഇതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അഞ്ചാം ആഴ്ചയുടെ പ്രത്യേകതകളാണ് ഇനി പറയുന്നത്. ഈ മാസമാണ് ന്യൂറൽ ട്യൂബ് വികസിക്കുന്നത്. ഇത് കുഞ്ഞിൻ്റെ നട്ടെല്ലും മസ്തിഷ്കവുമായി മാറും. നിങ്ങളുടെ കുഞ്ഞിലേക്ക് ഓക്സിജനും പോഷകങ്ങളും എത്തിക്കുന്നതിന് മറുപിള്ളയും പൊക്കിൾ കൊടിയും പുരോഗമിക്കുന്നതും ഈ ഘട്ടത്തിലാണ്. അഞ്ചാം ആഴ്ചയിൽ കുഞ്ഞ് വളരെ ചെറുതായിരിക്കും. ഒരു ഓറഞ്ച് കുരുവിൻ്റെയോ അല്ലെങ്കിൽ ഒരു അരിമണിയുടെ വലിപ്പം മാത്രമായിരിക്കും ഉണ്ടാവുക. അഞ്ചാം ആഴ്ചയിലും ഗർഭധാരണത്തിൻ്റെ മറ്റ് ലക്ഷണങ്ങളൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷീണം, ചെറിയ രക്തപാടുകൾ, രാവിലെയുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അഞ്ചാം ആഴ്ച മുതൽ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആരോഗ്യകരമായ ഭക്ഷണക്രമം, സമ്മർദ്ദം കുറയ്ക്കുക, അതുപോലെ അനാരോഗ്യകരമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. അഞ്ച് ആഴ്ച ഗർഭിണിയായിരിക്കുമ്പോഴും ടെസ്റ്റുകൾ നെഗറ്റീവ് ആകുമോ എന്ന് പലർക്കുമുള്ള സംശയമാണ്. വീട്ടിൽ തന്നെ നടത്തുന്ന പരിശോധനയിൽ പോസിറ്റീവ് കാണിക്കണമെങ്കിൽ മൂത്രത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രഗ്നൻസി ഹോർമോൺ വളരെ കൂടുതലായിരിക്കണം. അഞ്ചാം മാസത്തിലും ടെസ്റ്റ് റിസൾട്ട് നെഗറ്റീവ് ആകുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. പൊതുവെ ഡോക്ടർമാർ ഗർഭകാലത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ആഴ്ച പ്രകാരമായിരിക്കും. പക്ഷേ അഞ്ചാം ആഴ്ച എന്ന് പറയുമ്പോൾ ഏത് മാസമാണെന്ന് പലർക്കും സംശയമുണ്ടായിരിക്കാം. അഞ്ചാം ആഴ്ചയിലാണെങ്കിൽ നിങ്ങൾ ഗർഭകാലത്തിന്റെ രണ്ടാം മാസത്തിലാണ്. അഞ്ച് മുതൽ എട്ട് ആഴ്ച വരെയാണ് രണ്ടാം മാസം. അഞ്ചാം ആഴ്ചയിലെ കുഞ്ഞിന്റെ വളർച്ച എങ്ങനെയാണെന്ന് നോക്കാം. മറുപിള്ളയും പൊക്കിൾക്കൊടിയും ഉണ്ടാവുന്നു. മറുപിള്ളയും പൊക്കിൾക്കൊടിയുമാണ് അമ്മയുടെ ശരീരത്തിൽ നിന്ന് ആവശ്യമായ പോഷകങ്ങളും ഓക്സിജനും ഭ്രൂണത്തിലേക്ക് എത്തിക്കുന്നത്. കാൽസ്യം, ഫോളിക് ആസിഡ്, മറ്റു വൈറ്റമിനുകൾ എന്നിവ ആരോഗ്യകരമായ വളർച്ചയെ സഹായിക്കുന്നു. ന്യൂറൽ ട്യൂബ് വികസിക്കുന്നു. ന്യൂറൽ ട്യൂബ് വികസിച്ചാണ് ഒടുവിൽ തലച്ചോറും നട്ടെല്ലുമായി മാറുന്നത്. ഈ ഘട്ടത്തിൽ പ്രതിദിനം കുറഞ്ഞത് നാനൂറ് മൈക്രോഗ്രാം ഫോളിക് ആസിഡ് കഴിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്കും വികാസത്തിനും ഒപ്പം ന്യൂറൽ ട്യൂബ് ഡിസോർഡേഴ്സ് സാധ്യത കുറയ്ക്കുന്നതിനുമുള്ള മികച്ച മാർഗമാണ്. ഹൃദയം വികസിക്കുന്നു. കുഞ്ഞിൻ്റെ ഹൃദയം വികസിക്കുന്നത് ഈ സമയത്താണ്. ഭ്രൂണത്തിന്റെ നടുവിലൊരു മുഴ പോലെ വരും. കൂടാതെ ഹൃദയമിടിപ്പും ഈ ആഴ്ചയിലാണ് ഉണ്ടാവുന്നത്. അഞ്ചാം ആഴ്ചയിലെ അമ്മയുടെ മാനസികവും ശാരീരികവുമായ ലക്ഷണങ്ങൾ എന്തെല്ലാം നോക്കാം. മോർണിംഗ് സിക്നസ്. ഗർഭിണിയായ അഞ്ച് ആഴ്ചയിൽ രാവിലെ അസ്വസ്ഥതകൾ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഓക്കാനം, ഛർദി എന്നിവ രാവിലെയോ വൈകുന്നേരമോ ദിവസം മുഴുവനും സംഭവിക്കാം. ഈ ലക്ഷണങ്ങളെ ലഘൂകരിക്കാൻ നിർജ്ജലീകരണം തടയാൻ ആവശ്യത്തിന് ദ്രാവകങ്ങൾ കുടിക്കുകയും നിങ്ങളുടെ ഓക്കാനം ഉണ്ടാക്കുന്ന കൊഴുപ്പ്, മസാലകൾ അല്ലെങ്കിൽ കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുക. ചെറിയ ഇടവേളകൾ എടുത്തും അല്ലെങ്കിൽ ലഘുഭക്ഷണങ്ങളും കഴിക്കാൻ ശ്രമിക്കണം. നേരിയ രക്തസ്രാവം. ഗർഭിണികൾക്ക് അഞ്ചാം ആഴ്ചയിൽ നേരിയ രക്തസ്രാവമോ പാടുകളോ കാണുന്നത് അസാധാരണമല്ല.
നിങ്ങൾ ധാരാളം രക്തം കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ രക്തത്തിന്റെ പാടുകൾ രണ്ട് ദിവസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണാൻ മറക്കരുത്. സ്തനങ്ങളിലെ മാറ്റം. ഹോർമോണുകളുടെ വ്യതിയാനം ആരംഭിക്കുന്നതോടെ അഞ്ചാം ആഴ്ചയിൽ സ്തനങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. സ്തനങ്ങൾ വളരുകയും മുലയൂട്ടലിന് വേണ്ടി തയ്യാറെടുക്കുകയും ചെയ്യും. സ്തനങ്ങൾക്ക് അഞ്ചാം ആഴ്ചയിലും വേദന ഇല്ലെങ്കിൽ അതും സാധാരണമാണ്. ചിലർക്ക് നേരത്തെയോ അല്ലെങ്കിൽ വൈകിയോ ഒക്കെ ലക്ഷണങ്ങൾ ഉണ്ടാവാം. ഇടയ്ക്കിടെ മൂത്രമൊഴിക്കൽ. മൂത്രമൊഴിക്കേണ്ടതിന്റെ സ്ഥിരവും അടിയന്തരവുമായ ആവശ്യം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാവാം. പ്രത്യേകിച്ച് നിങ്ങളുടെ ശരീരത്തിലെ വർദ്ധിച്ചു വരുന്ന രക്തത്തിന്റെ അളവ് കാരണം നിങ്ങളുടെ വൃക്കകൾക്ക് പ്രോസസ്സ് ചെയ്യാൻ അധിക ദ്രാവകം ലഭിക്കാൻ തുടങ്ങുന്നതോടെ ആണ് ഈ അവസ്ഥ ഉണ്ടാവുന്നത്. ഈ ലക്ഷണം അരോചകമാകുമെങ്കിലും ഗർഭിണിയായ അഞ്ചാം ആഴ്ചയിൽ നിങ്ങൾക്ക് ധാരാളം മൂത്രമൊഴിക്കേണ്ടി വന്നാൽ ഇത് തികച്ചും സാധാരണമാണെന്ന് മനസ്സിലാക്കുക. മുഖക്കുരു. ഹോർമോണിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ മുഖക്കുരു ഉണ്ടാവാൻ കാരണമാകാറുണ്ട്. ഇത് വളരെ വിഷമം ഉണ്ടാക്കുമെങ്കിലും കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങൾ താനെ ഇല്ലാതാകും. അമിതമായ ക്ഷീണം അഞ്ചാം ആഴ്ചയിലെ ഒരു ലക്ഷണമാണ്. നിങ്ങളുടെ ശരീരത്തിലെ പ്രൊജസ്ട്രോണിന്റെ അളവ് വർദ്ധിക്കുന്നതാണ് പതിവിലും കൂടുതൽ ക്ഷീണം തോന്നിക്കാൻ കാരണം. ഉറങ്ങുന്നതിന് മുമ്പ് കഫീൻ ഒഴിവാക്കുക, ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ, സ്ഥിരമായ ദൈനംദിന ഷെഡ്യൂളുകൾ, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ വിശ്രമിക്കാനോ ഉറങ്ങാനോ സമയമെടുക്കുക എന്നിവ ക്ഷീണം മാറ്റാൻ സഹായിക്കും. ഗർഭകാലത്ത് എല്ലാവരും നേരിടുന്ന പ്രശ്നമാണ് മൂഡ് സ്വിങ്സ്. ഒരു നിമിഷം സന്തോഷിക്കും, പിന്നെ കരയും. അങ്ങനെ വികാരങ്ങളെ പിടിച്ചു കെട്ടാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. പി എം എസ് അതിന്റെ ഏറ്റവും മോശമായ ഘട്ടത്തിലായിരിക്കും ഗർഭിണിയായിരിക്കുമ്പോൾ. ഈ മാനസികാവസ്ഥ നിങ്ങളുടെ സാധാരണ ദിനചര്യയെ തടസ്സപ്പെടുത്തുമ്പോൾ സ്വയം ശ്രദ്ധ തിരിക്കാനുള്ള ചില വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുക. നടക്കാൻ പോവുകയോ സംഗീതം കേൾക്കുകയോ എല്ലാം ചെയ്യാം. അഞ്ചാം ആഴ്ചയിൽ വയർ വീർത്തിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഗർഭിണിയാണെന്ന് കണ്ടാലും മനസ്സിലാകില്ല എന്നതാണ് സത്യം. എല്ലാവരും വ്യത്യസ്തരാണ്. പക്ഷേ ഏകദേശം പന്ത്രണ്ട് മുതൽ പതിനാറ് ആഴ്ചകൾക്കുള്ളിൽ വയർ വീർക്കുന്നതായും ലീനിയ നിഗ്ര ഇരുപത് ആഴ്ചയ്ക്ക് അടുത്തും കാണാനിടയുണ്ട്.